ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് സംബന്ധിച്ച് പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഈ N M S app പുതിയ വെർഷനായി പോയിട്ടുണ്ട്, വേറെ വെർഷനായിട്ടുണ്ട്. Three point four point one എന്ന് പറയുന്നതാണ് പുതിയ വെർഷൻ. അപ്പോൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളും നമ്മളോട് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലിങ്കൊക്കെ വേണമെങ്കിൽ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് നിങ്ങളുടെ ആപ്പ് ഓപ്പൺ ആക്കുക, പ്ലേ സ്റ്റോറിൽ കയറുക, അപ്ഡേറ്റ് എന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ അപ്ഡേറ്റ് ആവുന്നില്ലെങ്കിൽ നിങ്ങളുടെ നിലവിലുള്ള ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് പുതിയ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ആ, അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് പുതിയ N M S app പഴയ വെർഷൻ ഇപ്പോൾ ലഭിക്കുന്നില്ല എന്ന് പുതിയ വെർഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യം പലരും അറിയാത്തവരുണ്ട്. ഇപ്പോൾ തൊഴിലുറപ്പ് നിന്നതുകൊണ്ടോ എന്താണെന്ന് അറിയില്ല, പലരും പുതിയ വെർഷൻ വന്നതൊന്നും അറിയില്ല. ഇപ്പോൾ നിലവിലുള്ളത് three point four point one എന്ന് പറയുന്ന വെർഷനാണ്. അപ്പോൾ ഈ ആ, നമ്മൾ ആഴ്ചകളിൽ ആഴ്ചകളിൽ ഇപ്പോൾ എൻ എം എസ് ആപ്പിൽ മാറ്റം വരുത്തുകയാണ്. അപ്പോൾ പുതിയ മാറ്റങ്ങൾ, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ആപ്പിൻ്റെ സ്ട്രെങ്ത്ത് കൂട്ടി എന്നല്ലാണ്ട് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഏ, പക്ഷേ ഇനി അടുത്ത ആഴ്ചകളിൽ പുതിയ എൻ എം എസ് ആപ്പ് പുതിയ വരും. അപ്പോൾ ഇ കെ വൈ സി എല്ലാവർക്കും ചെയ്യേണ്ടി വരും. ഇപ്പോൾ പലരും ഇ കെ വൈ സി ചെയ്യാനൊക്കെ മടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇ കെ വൈ സി ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളെ തൊഴിലുറപ്പ് കാർഡ് ഏ, തൊഴിലുറപ്പ് കാർഡ് കട്ടായി പോകുന്ന സ്ഥിതി വരെയാവും. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രവർത്തികൾ ചെയ്യിപ്പിക്കാനോ ചെയ്യാനോ പറ്റാത്ത സ്ഥിതി വരും. അതുകൊണ്ട് എല്ലാവരും തന്നെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ഇ കെ വൈ സി എന്ന് പറയുന്ന സാധനം തൊഴിലുറപ്പ് പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്, അത് ചെയ്യണം, നിർബന്ധമാണ്. ഇതിപ്പോൾ ആക്റ്റീവ്, അതായത് ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ഇപ്പോൾ ഇപ്പോൾ നിലവിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് തൊഴിലുറപ്പ് തൊ- പണിക്ക് കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായിട്ട് ഇറങ്ങുന്ന ഒരു ദിവസമെങ്കിലും പണിക്ക് ഇറങ്ങിയ വ്യക്തിയുടെ മാത്രം ചെയ്താൽ മതി എന്നാണ് നിലവിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാൽ ഇപ്പോൾ അടുത്ത ഇത് കഴിഞ്ഞാൽ ഇതിപ്പം എല്ലാ പഞ്ചായത്തും ഇപ്പോൾ ഏകദേശം കോഴിക്കോട് ജില്ല ഒക്കെ ഏറെക്കുറെ അറുപതിൻ്റെ മുകളിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ ഉം, അറുപതിൻ്റെ മുകളിലൊക്കെ എത്തി അത് നൂറ് ശതമാനം ഒരു തൊണ്ണൂറ്റി എട്ട് ശതമാനം ആയി കഴിഞ്ഞാൽ ആക്റ്റീവ് വർക്കേഴ്സ് എന്നുള്ളത് മാറ്റിയിട്ട് ഓൾ വർക്കേഴ്സിൻ്റെ ചെയ്യേണ്ടി വരും. അപ്പോൾ നിലവിൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ തൊഴിലാളികളുടെയും നിർബന്ധമായിട്ട് ചെയ്യാൻ പറയുക. ഇതിപ്പോൾ ആക്റ്റീവ് വർക്കേഴ്സിൻ്റെ ആണ് നിലവിൽ പഞ്ചായത്തിൽ നിന്നൊക്കെ നിങ്ങളോട് എല്ലാവരോടും പറയുന്നതെന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പ് പ്രവൃത്തിക്ക് ഒരു ദിവസമെങ്കിലും ഇറങ്ങിയ തൊഴിലാളികളോട് മാത്രം എടുത്താൽ മതി എന്നായിരിക്കും പറയുന്നത്. എന്നാൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ, അടുത്ത ദിവസങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ആഴ്ചയും കൂടി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ എല്ലാവരും നൂറിലേക്ക് എത്തിക്കാൻ മതിയാവും. ഇപ്പോൾ ഏകദേശം എല്ലാ പഞ്ചായത്തിൻ്റെ തന്നെ അറുപതിൻ്റെ മുകളിൽ കിടന്നിട്ടുണ്ട്. അറുപതിൻ്റെ മുകളിൽ കുറഞ്ഞ പഞ്ചായത്തുകൾ മാത്രമേ ബാക്കിലേക്കുള്ളൂ. ബാക്കിയുള്ള പല പഞ്ചായത്തുകളും എൺപതിൻ്റെ തൊണ്ണൂറിൻ്റെ ഒക്കെ എടുത്ത് എത്തിയിട്ടുണ്ട്. അതൊരു തൊണ്ണൂറ്റി എട്ട് ശതമാനം എന്തായാലും ഗൾഫ് വിദേശത്ത് പോയതോ അല്ലെങ്കിൽ ഇവിടെ നാട്ടിലില്ലാത്തതോ ആയ ആൾക്കാർ കൂടുതലുണ്ടാവും. എന്തായാലും ഒരു പത്തിരുപത് ഓരോ വാർഡിലും ഒരു പത്ത് പേരോ അങ്ങനത്തെ ഉണ്ടാവും. അത് കഴിച്ച് എല്ലാവരോടും നിർബന്ധമായിട്ട് ചെയ്യേണ്ട സ്ഥിതി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ ചെയ്യിക്കുന്ന പണി, എടുക്കുന്ന പണി എന്ന് പറയുന്നത് എല്ലാവരുടെയും തൊഴിലുറപ്പ് കാർഡുള്ള എല്ലാ വ്യക്തികളുടെയും ഇ കെ വൈ സി ചെയ്യാൻ പറയുക.
അപ്പോൾ മുന്നേ എന്താ പറയുക, ഇങ്ങനത്തെ മാറ്റങ്ങളൊക്കെ പെട്ടെന്നായിരിക്കും നിങ്ങളോട് പറയുക, എല്ലാവരുടെയും ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ലിസ്റ്റൊക്കെ ഇട്ടിരുന്നതെന്ന് പറഞ്ഞാൽ ആക്റ്റീവ് വർക്കേഴ്സിൻ്റെ മാത്രമായിരിക്കും. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ഇത് ആക്റ്റീവ് വർക്കേഴ്സ് ഒരു നൂറ് ശതമാനം, ഓൾ വർക്കേഴ്സിൻ്റെ നൂറ് ശതമാനം ആക്കേണ്ട സ്ഥിതിയൊക്കെ വരും. ഈ ഇ കെ വൈ സി ചെയ്യാതെ നിങ്ങൾക്ക് എന്താ പറയുക, ഏതെങ്കിലും പറമ്പിലൊക്കെ പണിയെടുക്കുമ്പോൾ ഓണർമാരൊക്കെ പണിക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ അവർക്ക് ഇ കെ വൈ സി ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് പണിയെടുക്കാൻ പറ്റാത്ത സ്ഥിതി വരും. നിലവിൽ ഇത് ഇ കെ വൈ സി എന്ന് പറയുന്നത് മാറ്റുമാർക്കൊക്കെ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞാൽ അവർക്ക് അവർ കയ്യിൽ നിന്ന് എടുത്ത് കളയുക അങ്ങനെ എന്തെങ്കിലും ചെയ്യും. അല്ലാണ്ട് ഏത് എല്ലാ ദിവസവും എല്ലാ സമയത്തും ഇ കെ വൈ സി എന്താ പറയുക പണിക്ക് ഇറങ്ങുമ്പോൾ മാറ്റുമാർക്ക് ചെയ്താൽ പോരാന്ന് ചോദിക്കാൻ നിങ്ങൾക്കുള്ള ആ ഓപ്ഷൻ അവർ എടുത്ത് കളയും. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും എല്ലാ സമയത്തൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ നിന്ന് എടുത്ത് കളഞ്ഞാൽ പഞ്ചായത്ത് ലെവൽ മാത്രമായിരിക്കും ഇ കെ വൈ സി ചെയ്യാൻ പറ്റുക. അത് കഴിഞ്ഞാൽ പിന്നെ ബ്ലോക്കിനായിരിക്കും. അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തൊഴിലാളികളോട് തൊഴിലാളികളോട് മാത്രമല്ല തൊഴിൽ കാർഡുള്ള എല്ലാവരുടെയും ഇ കെ വൈ സി ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും തൊഴിലുറപ്പ് കാർഡുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളുടെ വാർഡിലെ മാറ്റിനൊക്കെ അതിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വാർഡിലെ മാറ്റിനെ പോയി കണ്ടിട്ട് ഇ കെ വൈ സി ചെയ്യണം എന്നുള്ളത് പറയുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് തൊഴിൽ കാർഡ് കട്ടായി പോകുന്ന മാതിരിയായിരിക്കും മുന്നോട്ടുണ്ടാവുക. തൊഴിൽ കാർഡ് തൊഴിൽ കാർഡിനെ കൊണ്ടൊരു കാര്യം ഇല്ലാത്ത സ്ഥിതി വരും. അപ്പോൾ വീഡിയോ കാണുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇ കെ വൈ സി നിർബന്ധമാക്കിയിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇ കെ വൈ സി നിർബന്ധമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ ഇ കെ വൈ സി ചെയ്യുക. അപ്പോൾ ആ ഇ കെ വൈ സി ചെയ്താൽ മാത്രമേ നിങ്ങൾക്കിനി തൊഴിലുറപ്പ് പദ്ധതിയുടെ എന്തെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ ഉപകരിക്കുകയുള്ളൂ. പണിക്ക് ഇറങ്ങാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തൊഴിലുറപ്പ് കാർഡ് എന്തിനാണോ ഉപകരിക്കുകയെന്ന് വെച്ചാൽ ആ കാര്യത്തിനൊക്കെ ഉപകരിക്കണമെങ്കിൽ ഇ കെ വൈ സി ചെയ്യണം എന്നുള്ളത് നിർബന്ധമാക്കിയിട്ടുണ്ട്. പിന്നെ എൻ എം എസ് ആപ്പ് സംബന്ധിച്ച് നിലവിൽ പ്രശ്നങ്ങളൊന്നും ആരും ചൂണ്ടിക്കാട്ടുന്നില്ല. പക്ഷേ ഇ കെ വൈ സി സംബന്ധിച്ച് കുറേ എറർ കോഡ് വരുന്നുണ്ട്. അപ്പോൾ ചിലരിതൊക്കെ മുന്നൂറെന്ന് പറയുന്ന എറർ കോഡൊക്കെ എന്ന് പറഞ്ഞാൽ ആധാർ കാർഡ് പുതുക്കാത്തത് കൊണ്ടുള്ള കാര്യമാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ആധാർ കാർഡ് അവരോട് ചോദിക്കുക, നിങ്ങൾ ആരാണോ ഫോട്ടോ എടുക്കാൻ വരുന്നത് വെച്ചാൽ അവരോട് ചോദിക്കുക, ആധാർ കാർഡ് പുതുക്കിയതാണോ അല്ലെങ്കിൽ കുറേ വർഷം മുന്നുള്ളതാണോ എന്ന് ചോദിച്ചു നോക്കുക. അപ്പോൾ പലരുടെയും ഈ എറർ കോഡ് ത്രീ ഹൺഡ്രഡ് മുന്നൂറ് വരുന്നത് ആധാർ കാർഡ് പുതുക്കാത്ത ആധാർ കാർഡുകളാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് പുതുക്കി. അപ്പോൾ ഫേസിലൊക്കെ പല മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. ഒരു അഞ്ച് വർഷം ആറ് വർഷം മുന്നേ ഒക്കെയാണ് ഫോട്ടോ എങ്കിൽ ചിലർക്ക് നല്ല താടിയൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ പ്രയാസമുള്ളവർക്കൊക്കെ ആണ് ഈ മുന്നൂറ് കോഡ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ആധാർ കാർഡ് ഫേസ് പുതുക്കിയിട്ട് വരാൻ പറയുക. അപ്പോൾ അങ്ങനെ ചെയ്താൽ ഈ ഈ ഇഷ്യൂ പരിഹരിക്കാം. മുന്നൂറ് എന്ന് പറയുന്ന ഇഷ്യൂ കാണിക്കുന്നത് പരിഹരിക്കാൻ പറ്റും. പിന്നെ ചിലരെ ഫോട്ടോ കാണിക്കുമ്പോൾ ഇന്റു മാർക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് വെളിച്ചം കറക്റ്റ് കണ്ണിലേക്ക് അടിക്കുന്ന രീതിയിൽ ചെയ്യുക. പിന്നെ കണ്ണ് ജസ്റ്റ് പൂട്ടി തുറക്കുന്നതിന് പകരം ഒന്ന് കണ്ണ് മെല്ലെ അടിച്ച് പെട്ടെന്ന് തന്നെ തുറക്കാൻ നോക്കുക. പെട്ടെന്ന് അടിച്ച് പെട്ടെന്ന് തന്നെ കണ്ണ് തുറക്കാൻ നോക്കുക. ഇത് കുറേ പേര് കണ്ണ് അടിച്ച് പിടിക്കുന്നതിന് കൊണ്ട് ഫോട്ടോ ക്യാപ്ചർ ആകാൻ സമയം എടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം കൂടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഫോട്ടോ എടുത്ത് എടുക്കൽ നിർബന്ധമാണ്. ഏതെങ്കിലും തൊഴിലാളിൻ്റെ കിട്ടിയിട്ടില്ലെങ്കിൽ അവർ എന്താണ് ഇഷ്യൂ എന്ന് വെച്ചാൽ നിങ്ങളുടെ പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്യുക. പിന്നെ പലർക്കും ഈ എൻ എം എസ് ആപ്പിൻ്റെ ഇതിലെ ഫോട്ടോ എടുക്കാൻ വരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിന് ആധാർ ഫേസ് ആർ ഡി എന്ന് പറയുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. അതെല്ലാവരോടും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആധാർ ഫേസ് ആർ ഡി എന്ന് പറയുന്ന ആപ്പ് നിർബന്ധമായിട്ട് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രമേ ഫോട്ടോ വരികയുള്ളൂ. പിന്നെ വേറെ പലർക്കും പല എറർ മെസ്സേജ് കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് എൻ എം എസ് ആപ്പും ഫേസ് ആർ ഡി ആപ്പും അൺഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. എന്നിട്ട് ഒന്നും കൂടി എടുത്ത് നോക്കുക. പെർമിഷൻ എല്ലാം അലോ കൊടുക്കുക. ചിലരൊക്കെ പെർമിഷൻ not dot hello കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കൊന്നും കിട്ടില്ല. പിന്നെ ഈ ഫേസ് ആർ ഡി ആപ്പ് എന്ന് പറയുന്ന ആപ്പായിട്ട് നിങ്ങളുടെ സെറ്റിങ്സിൽ ആപ്ലിക്കേഷനിൽ മാത്രമേ കാണിക്കുള്ളൂ. അല്ലാണ്ട് നിങ്ങളുടെ ഫോണിലെ ആപ്പ് അങ്ങനെ ഇൻസ്റ്റാളായി കാണിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് പലരും ചോദിക്കുന്നുണ്ട് ഈ ആപ്പ് ഓപ്പൺ ചെയ്യാൻ നോക്കിയിട്ട് ഓപ്പൺ ആവുന്നില്ല. ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതി, ഓപ്പൺ ആക്കുകയൊന്നും വേണ്ട. അത് അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എൻ എം എസ് ആപ്പുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ അത് പെർമിഷൻ ചോദിക്കുമ്പോൾ അലോ കൊടുത്താൽ മാത്രം മതി, അല്ലാണ്ട് ആപ്പ് ഓപ്പൺ ആവുകയോ ഒന്നും ചെയ്യുകയില്ല. അപ്പോൾ ആ കാര്യം കൂടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ എൻ എം എസ് ആപ്പിലും നിങ്ങൾക്ക് മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് ഉണ്ടാവണം, നിർബന്ധമാണ്. പലർക്കും മസ്റ്റോൾ ലഭിക്കുന്നില്ല ഡൗൺലോഡ് ചെയ്യുമ്പോൾ എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്യാൻ നിങ്ങൾ മാറ്റായിട്ടാണോ രജിസ്റ്റർ ചെയ്തതെന്നുള്ള ഉറപ്പ് വരുത്തുക. പഞ്ചായത്ത് ലെവൽ എന്ന് പറഞ്ഞാൽ രജിസ്ട്രേഷൻ ആയിരുന്നു പണ്ട് ചെയ്തിരുന്നത്, അത് ഇപ്പോഴും അതേ ലെവലിൽ പോകുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്യിക്കുക, പഞ്ചായത്തിൽ നിന്ന് മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്യിക്കുക. അങ്ങനെയുള്ളവർക്ക് മാത്രമേ മാറ്റിൻ്റെ എഴുന്നൂറ് രൂപ കൂലി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അക്കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾ മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്യുകയും മാറ്റിന് അലോട്ട് ചെയ്ത മസ്റ്റോളുകൾ ആ മാറ്റ് രജിസ്റ്റർ ചെയ്ത ഫോണിൽ നിന്ന് ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് എഴുന്നൂറ് രൂപ കൂലി ലഭിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം കൂലി ലഭിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് അക്കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ മസ്റ്റോൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഏത് ദിവസമാണോ, ഇപ്പോൾ പതിനാലാം തീയതി തുടങ്ങുന്ന മസ്റ്റോൾ ആണെങ്കിൽ പതിനാലാം തീയതി മാത്രമേ നിങ്ങൾക്ക് മസ്റ്റോൾ അലോട്ട് ചെയ്ത തരാൻ പറ്റുകയുള്ളൂ. ഇത് പതിനഞ്ചാം തീയതി ആയിപ്പോയാൽ പിന്നെ മസ്റ്റോൾ അലോട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണി വരെ, പതിനാലാം തീയതി രാത്രി പന്ത്രണ്ട് മണി വരെ സമയമുണ്ട് മസ്റ്റോൾ അലോട്ട് ചെയ്ത് തരാൻ. പതിനഞ്ചാം തീയതി ആയാൽ ഒരിക്കലും മസ്റ്റോൾ അലോട്ട് ചെയ്ത് തരാൻ പറ്റില്ല. എന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് അന്ന് മാത്രമേ നിങ്ങൾക്ക് മസ്റ്റോൾ പഞ്ചായത്തിൽ നിന്ന് മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്ത ഫോണിലേക്ക് അലോട്ട് ചെയ്ത് തരാൻ പറ്റുള്ളൂ.
അങ്ങനെ എന്തെങ്കിലും പ്രശ്നം പറ്റുകയാണെങ്കിൽ അപ്പോൾ അത് നിങ്ങളുടെ പഞ്ചായത്തായിട്ട് ബന്ധപ്പെട്ട് തീർക്കണം. നിങ്ങൾക്ക് മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്ത ഫോണിലേക്ക് പഞ്ചായത്തിൽ നിന്ന് വർക്ക് മസ്റ്റോൾ അലോട്ട് ചെയ്ത് തന്നിട്ട് ആ ഫോണിൽ തന്നെ മസ്റ്റോളുകൾ എൻ എം എസ് ചെയ്താൽ മാത്രമേ മാറ്റിൻ്റെ എഴുന്നൂറ് രൂപ കൂലി ലഭിക്കുകയുള്ളൂ. അപ്പോൾ കൂലിയൊക്കെ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ട് നിറയെ പേർക്ക്. അപ്പോൾ ഈ മാസം ഈ മാസം അവസാനത്തോടു കൂടി തൊഴിലുറപ്പ് മാറ്റുമാരെ കൂലിയൊക്കെ വരുമെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാറ്റുമാരെ കൂലിയൊക്കെ ഈ മാസം അവസാനത്തോടു കൂടി കിട്ടുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കറക്റ്റ് ഡേറ്റ് കിട്ടിയതിനു ശേഷം നമ്മൾ വീഡിയോയിലൂടെ നിങ്ങളോട് അറിയിക്കുന്നതാണ്. നമ്മൾ വീഡിയോയിൽ നിങ്ങൾക്ക് തൊഴിലുറപ്പ് സംബന്ധിച്ച് എൻ എം എസ് ആപ്പ് സംബന്ധിച്ച് എന്ത് സംശയങ്ങൾ ചോദിച്ചാലും നമ്മൾ അത് തീർത്ത് തരുന്നതാണ്. നിങ്ങളോട് സംശയങ്ങൾ പരിഹരിച്ച് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നു. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോ ചെയ്യാനുള്ള താല്പര്യം വരുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാനൊന്ന് ശ്രമിക്കുക. Okay, thank you.